നമസ്കാരം. എ എൻ ഷംസീറിന്റെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ബൈറ്റ് കണ്ടു. എന്തായാലും എ എൻ ഷംസീറിന്റെ നിലപാട് അതിഗംഭീരമാണ് എന്നാണ് പറയാനുള്ളത്. എ എൻ ഷംസീറിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് എ എൻ ഷംസീർ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇരുപത്തിനാലാം വയസ്സിൽ എ എൻ ഷംസീറിനെ ആരാണ് ആക്രമിച്ചത്, എന്താണ് സംഭവിച്ചത്, അതിന്റെ എല്ലാം വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഷംസീറിനെ ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എ എൻ ഷംസീർ പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് ഈ അൻവറിനോട് മുഹബത്ത് തോന്നിയത്? അൻവറിനെ കേരളത്തിനകത്ത് ഒരു ബിസിനസ്മാൻ ആയിരുന്ന അൻവറിനെ ഈ രീതിയിലാക്കുന്നത് നിങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് അൻവറിനോട് മുഹബത്ത് തോന്നുകയാണ്, അൻവറിനെ വല്ലാത്ത രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലൊരു സമീപനവും കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മന്ത്രിമാരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം അത് വെറും ആരോപണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അൻവർ പറയുന്ന പോലെ ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. പി വി അൻവർ അദ്ദേഹം നിയമസഭാ സാമാജികനാണ്, അദ്ദേഹം സ്വതന്ത്ര അംഗമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു സി പി ഐ പിന്തുണക്കുന്ന ഒരു എം എൽ എ ആയതുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ വരട്ടെ, അപ്പോൾ നമുക്ക് പറയാം.
അന്വേഷണം ഭരണഘടനാപരമായി ചോദിക്കുകയാണ്, എ ഡി ജി പി ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ടു നിലയ്ക്ക് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എ ഡി ജി പി തന്നെ. അത് ശരിയായ രീതിയാണോ?
അല്ല, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു ആർ എസ് എസ് നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിന്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്തൊന്നും വലിയൊരു വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നല്ല, തുടർച്ചയായി രണ്ട് നേതാക്കളെ കണ്ടുവരുന്നത്.
അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കണ്ട ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഷംസീർ പറയുന്നത് ആർ എസ് എസ് ഭയങ്കര സംഭവമാണ്, ആർ എസ് എസ് ഒരു പ്രധാന സംഘടനയാണ്, ആ ഇന്ത്യയിലെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഘടനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഷംസീറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. അപ്പൊ അതിനു മുൻപ് ഈ അൻവറിനോട് ജനങ്ങൾക്ക് മുഹബത്ത് തോന്നാനുണ്ടായ കാരണം, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും മുഹബത്ത് തോന്നാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് താങ്കൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചെറിയ അറിവിൽ വെച്ച് ഞാൻ പറഞ്ഞു തരാം. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അനീതിക്കെതിരെ പോരാടുന്നവൻ ആരാണോ അവനെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളുണ്ടാവും. അത് അവന്റെ ജാതി നോക്കിയോ മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ ആവില്ല, ആ വ്യക്തിയുടെ നിലപാട് നോക്കിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെയാണ് ഇപ്പോ ഇവിടെ അൻവറിനെ ജനങ്ങൾ ഒന്നടങ്കം സപ്പോർട്ട് ചെയ്യുന്നത്. അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ജാതി നോക്കിയോ മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ അല്ല, അൻവർ പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ടാണ് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. സത്യമാണെന്നുള്ള ബോധ്യം ജനങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് അൻവറിനെ ജനം സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇവിടുന്ന് അങ്ങോട്ട് അൻവർ അല്ല, ആര് തന്നെ ഇതുപോലെ സത്യങ്ങൾ പറയാൻ മുൻപോട്ട് വന്നോ ആ നേതാവിനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിൽ താങ്കളൊന്നും ഇത്ര കണ്ട് വിരളി പിടിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ പറയുന്ന പാർട്ടി മെമ്പർ അല്ല എന്നുള്ളതൊക്കെ നിങ്ങൾ പലപ്പോഴായിട്ട് പല ആളുകളും ഇപ്പോ എടുത്തെടുത്ത് പറയുന്ന ഒന്നാണ്. അൻവർ പാർട്ടി മെമ്പർ അല്ല, പാർട്ടി മെമ്പർ അല്ല, പക്ഷെ അയാൾ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് നിങ്ങൾ ആരും മറക്കാതിരിക്കുക. കാരണം കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന നിലമ്പൂര് പിടിച്ചടക്കിയത് ശ്രീ പി വി അൻവർ ആണ് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുക. വർഷങ്ങൾക്ക് ശേഷം പിടിച്ചടക്കി കയ്യിലെടുത്തത് അൻവർ എന്ന ഒരു ഒറ്റ വ്യക്തിയുടെ മിടുക്ക് കൊണ്ടാണ് എന്നുള്ളത് ഇവിടെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ ആ മിടുക്ക് അയാൾ സ്വന്തം പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും വളരെ കൃത്യമായി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയാളെ ജനങ്ങള് സപ്പോർട്ട് ചെയ്യുന്നത് എന്നത് കൂടെ ഞാൻ ഷംസീറിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഷംസീറിനോട് ചോദിക്കാനുള്ളത്, താങ്കൾ ആർ എസ് എസിനെ നേരിട്ടതിന്റെ പേരിൽ, ആർ എസ് എസിനെ പ്രതികരിച്ചതിന്റെ പേരിൽ താങ്കൾക്ക് ഇരുപത്തിനാലാം വയസ്സിൽ ഒരു കുത്ത് കിട്ടിയിട്ടുണ്ട് താങ്കളുടെ നെഞ്ചിൽ. അത് നിങ്ങൾ മറന്നിട്ടുണ്ടോ? താങ്കളുടെ നെഞ്ചിൽ ഒരു കടാരയുടെ കുത്തി ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഇടനെഞ്ചില്. അത് താങ്കൾ മറന്നുപോയോ? അന്നും താങ്കൾക്ക് ഈ ആർ എസ് എസ് എന്ന് പറയുന്നത് ഇത്ര നല്ല പാർട്ടി തന്നെ ആയിരുന്നോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നിങ്ങളുടെ ഇടനെഞ്ചിലാണ് കത്തി കുത്തി ഇറക്കിയത്, അന്ന് കടാര കുത്തി ഇറക്കിയത്. ആ ആർ എസ് എസിനെ നിങ്ങൾ വിമർശിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ കേസുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വീടിന് നേരെ അവർ ബോംബെറിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ആർ എസ് എസ് നിങ്ങൾക്ക് എന്നാണ് നല്ലവരായത്? ഏ എന്നാണ് നിങ്ങൾക്ക് നല്ലവരായത്? നിങ്ങൾ ഇതിനു മുൻപ് നിങ്ങൾക്കെതിരെ ആർ എസ് എസ് കൊടുത്ത കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും അതിനെക്കുറിച്ചുള്ള ന്യൂസ് കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒന്ന് കേട്ടോക്കി.
എ എൻ ഷംസീർ എം എൽ എയുടെ വീടിനു നേരെ ബോംബെറിഞ്ഞ കേസിൽ ആർ എസ് എസ് പ്രവർത്തകൻ പിടിയിൽ. തലശ്ശേരി പൂന്നോൽ സ്വദേശി സതീഷാണ് പിടിയിലായത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകൻ ഒളിവിലാണ്. ഇയാൾ ബംഗളൂരുവിലേക്ക് കടന്നതായാണ് സംശയം.
ഷംസീർ സഖാവേ, കേൾക്കുന്നുണ്ടല്ലോ? താങ്കളുടെ വീടിന് നേരെ ബോംബെറിഞ്ഞത് ആരാണ്? ആരാണ്? ഒന്ന് ചിന്തിച്ചു നോക്കുക. ആരാണ്? ആർ എസ് എസ്സുകാരാണ് താങ്കളുടെ വീടിന് നേരെ ബോംബെറിഞ്ഞത്. ഇനി അതുമല്ല, കഴിഞ്ഞിട്ടില്ല. താങ്കൾ തന്നെ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, അതിന് നിങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം, അതുകൂടെ ഒന്ന് കേട്ടു നോക്കി.
ഗാന്ധിജിയുടെ കൊലപാതകത്തിൽ ആർ എസ് എസിന് പങ്കുണ്ടെന്ന ഷംസീർ എം എൽ എയുടെ പ്രസ്താവനയ്ക്കെതിരെ ആർ എസ് എസ് വിശദാംശങ്ങളുമായി സൈത്ത് തീരുന്നു. സൈത്ത്, പറയൂ.
ഷംസീർ എം എൽ എക്കെതിരെ നിയമ നടപടിക്കാണ് ആർ എസ് എസ് ഒരുങ്ങുന്നത്. പ്രധാനമായും ആർ എസ് എസ് വക്കീൽ നോട്ടീസ് അയച്ച ഷംസീറിന് അയച്ച വക്കീൽ നോട്ടീസിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ദേശീയ ചാനലിന്റെ ചർച്ചയ്ക്കിടെ ആർ എസ് എസ് ആണ് ഗാന്ധിയെ കൊന്നത്, വർഗീയവാദം പ്രചരിപ്പിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ് എന്ന പ്രസ്താവന ഷംസീർ നടത്തി. ഈ ഷംസീർ ഈ പ്രസ്താവന പിൻവലിക്കണമെന്നതാണ് ആർ എസ് എസിന്റെ ആവശ്യം.
അപ്പോ ഷംസീർ സഖാവേ, അന്ന് താങ്കളുടെ നിലപാട് ഇതായിരുന്നു, ഇന്ന് എങ്ങനെയാണ് നിങ്ങളുടെ നിലപാട് മാറുന്നത്? ഏ അതേ ആർ എസ് എസ് തന്നെയല്ലേ ഇന്നും ഈ പറയുന്ന ആർ എസ് എസ്? ഈ ആർ എസ് എസിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ജനങ്ങൾ ആർ എസ് എസിനെ എതിർക്കുന്നത്? വർഗീയത ഒന്നുകൊണ്ട് മാത്രമാണ് ആർ എസ് എസിനെ ജനം എതിർക്കുന്നത്, ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യാത്തത്. കേരളത്തിലെ ഒരു ഉയർന്ന നിയമം കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്താണ് ജനം അർത്ഥമാക്കേണ്ടത്? ഈ പറയുന്ന ആർ എസ് എസ് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണോ? ആണോ? കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് പോലും അല്ലാത്ത ആളുകളാണ് ഈ ആർ എസ് എസ്സുകാര്. ആ ആർ എസ് എസിനെ നേതാവിനെ എന്തിനു പോയി കണ്ടു? അത് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇയാളുടെ ആർ എസ് എസ് പരമായിട്ടുള്ള ബന്ധങ്ങൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആർ എസ് എസിനെതിരെ എല്ലാവരും ശബ്ദിക്കുന്നത്, വർഗീയതക്കെതിരെ ശബ്ദിക്കുന്നത്. ഘോരഘോരമായിട്ട് എൽ ഡി എഫിലെ പല ആളുകളും എതിർക്കുന്നത് ആർ എസ് എസിനെയാണ്. ഇന്നലെ നമ്മളുടെ മറ്റൊരു മന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും വലിയ ശത്രു ആർ എസ് എസ് ആണ്. വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി.
ഇന്നലെ ആർ എസ് എസ് മോശവും ഇന്ന് താങ്കൾക്ക് ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു മുന്നണി പാർട്ടിയുമാണ് എന്ന് പറയുമ്പോ എത്രത്തോളമാണ് നിങ്ങളുടെയൊക്കെ നിലപാട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആരെയാണ് നിങ്ങളൊക്കെ ഭയപ്പെടുന്നത്? എന്തിനാണ് നിങ്ങളൊക്കെ ഭയപ്പെടുന്നത്? സത്യം പറയുമ്പോ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കണം സഖാവേ, അതാണ് സഖാവ്. അല്ലാതെ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ആൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് അയാൾ പാർട്ടി മെമ്പർ അല്ല, അയാൾ പാർട്ടി മെമ്പർ പോലുമല്ല, അയാൾക്ക് ഒരു സ്ഥാനവുമില്ല, അയാൾ ഒരു എം എൽ എ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാത്രമാണ് എന്ന് പറഞ്ഞ് താങ്കളൊക്കെ കഴിയുമ്പോ എന്താണ് ഇതിൽ നിന്ന് ജനം അർത്ഥമാക്കേണ്ടത്? എന്താണ് ഇതിൽ നിന്ന് ജനം മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏ അപ്പൊ അൻവർ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അൻവറിനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അങ്ങോട്ടും ഈ പറയുന്ന ജനങ്ങൾ അൻവറിന്റെ കൂടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം മലപ്പുറത്തെ ജനങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന നിയമപാലകരിൽ നിന്ന്. തെറ്റ് ചെയ്ത നിയമപാലകരിൽ നിന്ന് മലപ്പുറത്തെ ജനങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ കഥകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും എത്ര കഥകൾ വരാനിരിക്കുന്നുണ്ട്. ആ ഒരു സ്ഥാനത്താണ് നിങ്ങൾ ഇവരെയൊക്കെ ഭയപ്പെട്ടുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനൊക്കെ ചോദിക്കേണ്ടത് വേറൊരു ചോദ്യമാണ് സഖാവേ. തൽക്കാലം ഇത് അവിടെ ചോദിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ നിലപാട് വളരെ നല്ല നിലപാടുകളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും ശ്രീ പി വി അൻവർ തുടങ്ങി വെച്ച ഈ ഒരു യുദ്ധം, തെറ്റുകാർക്കെതിരെ അനീതി ചെയ്യുന്നവർക്കെതിരെ തുടങ്ങി വെച്ച ഈ ഒരു യുദ്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നും കൂടുതൽ തെളിവുകൾ നിരത്തി കുറ്റക്കാരെ ശിക്ഷിക്കാൻ കഴിയട്ടെ എന്നും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.